മൂന്നാറിന്റെ പ്രവേശന കവാടമായ ആനച്ചാൽ ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ് വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗത കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന വെല്ലുവിളി വിനോദസഞ്ചാരികൾ ഏറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്കുമുറുകും കാൽനട യാത്രികർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട് രണ്ട് സ്ഥലങ്ങളിലും ഒരു സർക്കിൾ ആണ് ശരിക്കും വേണം ഈ സെൻട്രൽ തലങ്ങും വിലങ്ങും ഇട്ട് പോലീസുകാർ തന്നെ മടുത്ത് പോകുക വന്നു കഴിഞ്ഞാൽ ഒരു പോലീസുകാരും വന്നാൽ അദ്ദേഹം മടുത്ത് പോവുക കാരണം പറഞ്ഞ് കേൾക്കുന്നില്ല തലങ്ങും വിലങ്ങും വണ്ടി പോവുകയാണ് ഒരു കാരണശാലം അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഇവിടെ രണ്ടിടത്തും ബ്ലോക്ക് ചെയ്യുന്നത് എട്ട് ജംഗ്ഷനുണ്ട് ഇതിനിടയ്ക്ക് വരുന്നത് ആണെന്ന് നല്ല എട്ട് മുക്കൊന്നാണ് ശരിക്കും ഇവിടെ പേര് വേണ്ടത് കാരണം ആ രീതിയിലാണ് ഇവിടെ ബ്ലോക്ക് വരുന്നത് ആനച്ചാൽ ഇരുട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ ആനച്ചാൽ മുതുവാൻകുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിൻ്റെ മധ്യഭാഗത്ത് പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ് പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ടൗണിലൂടെ കടന്നു ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട് പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ് തിരക്കേറുന്ന സമയങ്ങളിൽ ടൗണിലെ ഗതാഗതക്കുരു കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആവശ്യം News Bureau Adi Mali.